ഇസ്രായേൽ എന്ത് തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം അമേരിക്ക എന്ന് പറയുന്ന ഇസ്രായേലിന്റെ അത്രയും വലിയ ഒരു സപ്പോർട്ടറാണ്. അങ്ങനെ ഒരു സപ്പോർട്ടർ രാജ്യം ഇന്ത്യക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് പറയാൻ പറ്റുന്ന രാജ്യം റഷ്യയാണ്. കാര്യം റഷ്യ എല്ലാ കാലത്തും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരിക്കുന്ന സമയം തൊട്ട് പിന്നീട് ഇന്നത്തെ വ്ളാഡിമിർ പുടിന്റെ സമയം വരെ. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന ഇന്ത്യക്ക് തിട്ടൂരം തന്നിട്ടും ഇന്ത്യ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഓയിൽ കൂടുതൽ വാങ്ങുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴാണ് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു വാർത്ത പുറത്തു വന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ചൈന നിർമ്മിതമായ വിമാനമാണ് ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന വിമാനം. ആ വിമാനത്തിന് ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾക്കുള്ള എഞ്ചിനുകൾ, അത് റഷ്യയുടെ എഞ്ചിനുകൾ അവർക്ക് ഈ ജെ എഫ് പതിനേഴ് വിമാനങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ റഷ്യ സപ്ലൈ ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത വന്നു. അത് ആർ ഡി തൊണ്ണൂറ്റി മൂന്ന് എം എ എന്ന് പറയുന്ന എഞ്ചിനാണ് റഷ്യയുടെ എഞ്ചിൻ. അത് ഈ ജെ എഫ് പതിനേഴ് വിമാനങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി പാകിസ്ഥാൻ റഷ്യ സപ്ലൈ ചെയ്യാൻ പോയാണെന്നാണ് വാർത്തകൾ വന്നത്. പക്ഷെ അത് അതൊരു വ്യാജ വാർത്തയായിരുന്നു. കാര്യം പാകിസ്ഥാന് ഇത്തരത്തിൽ റഷ്യ സഹായം കൊടുക്കുമ്പോൾ ഇന്ത്യയുടെ എക്കാലത്തെയും ഏറ്റവും വലിയ സുഹൃത്ത് ഇന്ത്യക്ക് കൈവിട്ടു പോവുകയാണെന്നും അത് മോദി ഗവൺമെന്റ് പരാജയമാണെന്നും കോൺഗ്രസ് വിമർശനം ഉന്നയിച്ച് പുറത്തു വരികയും ചെയ്തു. അപ്പോൾ റഷ്യയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ക്ലാരിഫിക്കേഷനുമായിട്ട് വന്നു. ഇത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഏറ്റവും നല്ല ബന്ധം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യാജ വാർത്തയാണ്. ഒരു കാരണവശാലും ഇന്ത്യക്ക് ദോഷകരമായിട്ടുള്ള ഒരു കാര്യവും റഷ്യ ചെയ്യില്ല. പാകിസ്ഥാൻ ഇത്തരത്തിൽ ആയുധം കൊടുക്കാനോ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾക്ക് എഞ്ചിൻ കൊടുക്കാനോ ഒരു സാധ്യതയും ഇപ്പോൾ റഷ്യയുടെ മുന്നിലില്ല. ഒരിക്കലും ഇന്ത്യക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യില്ലെന്നാണ് റഷ്യയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, വ്ളാഡിമിർ പുടിൻ ഇടയ്ക്ക് പറഞ്ഞു, ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് കൊണ്ട് അമേരിക്ക ഇന്ത്യക്ക് മുകളിൽ ഏർപ്പെടുത്തിയ ഉപരോധം കൊണ്ടുണ്ടാകുന്ന ഇന്ത്യക്ക് നഷ്ടം, ആ നഷ്ടം നികത്താനും റഷ്യ തയ്യാറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള റിലേഷനാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത്. ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും തകരത്തില്ല. ഇപ്പോൾ പാകിസ്ഥാന് റഷ്യൻ നിർമ്മിതമായിട്ടുള്ള എഞ്ചിനുകൾ ചൈനീസ് വിമാനങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുമെന്നുള്ള കേട്ട വാർത്ത വ്യാജമാണ്. അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ലെന്നുള്ളതാണ് സത്യം.